ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി ആദ്യമേ ഞാൻ കുറച്ച് തുമര വേവിച്ച് വെച്ചിരിക്കുന്നതാണ് ഇത്. അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ച് 2 വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഒരുമിച്ച് വിട്ട് വേണമെങ്കിലും വേവിക്കാം. പക്ഷേ ഇതെന്ന് വെച്ചാൽ നമുക്ക് കഷ്ണങ്ങൾ സെപ്പറേറ്റ് നമുക്ക് കഷ്ണങ്ങളായിട്ട് വേണം. മറ്റേ ഒരുമിച്ച് ചെയ്യുമ്പോൾ എല്ലാം കൂടെ ഉടഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഒത്തിരി കഷ്ണങ്ങൾ വേവണ്ട, നമുക്ക് ആ കഷ്ണങ്ങളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് ചെയ്യേണ്ടവർക്ക് ഇതെല്ലാം ഒരുമിച്ചിട്ട് വേവിച്ചാലും മതിയേ. കഷ്ണങ്ങൾ ഞാൻ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, വെള്ളരിക്ക, പിന്നെ ചേന എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് ചെറിയ ഒരെണ്ണം കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് അമരക്കയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാമായിരുന്നേ. പിന്നെ ഞാൻ ചെറിയുള്ളിയും സവാളയും ചേർത്തിട്ടുണ്ട്. ചെറിയുള്ളി ചേർക്കുമ്പോൾ നമ്മുടെ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. പച്ചമുളകും എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് വേവിക്കാൻ വെക്കുന്ന സമയത്ത് ഒരല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇപ്പം ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് ഇതിലേക്ക് നമ്മൾ ചെറിയ ചൂടുവെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നമ്മുടെ പരിപ്പ് വെന്തിരിക്കുവാണല്ലോ, അതുകൊണ്ട് ചൂടുവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് 2-3 വിസിൽ അടിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ നാട്ടിലേക്ക് ഉള്ളവർക്കാണെങ്കിൽ പടവലങ്ങ, കുമ്പളങ്ങ ഇതൊക്കെ കാണുമല്ലോ, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് വീണ്ടും ഇത് അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സെയിം അത് പറയുന്ന കൂട്ട് ഒന്നുകൂടെ പറയുവാണ്. പരിപ്പും ഇതുപോലെ ഒരുമിച്ചിട്ട് വേണമെങ്കിൽ വേവിക്കാം. അങ്ങനെ നമ്മൾ കഷ്ണങ്ങൾ ഒത്തിരി അങ്ങ് വെന്ത് പോകും. അങ്ങനെ വേവണ്ടാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ രീതി ചെയ്തിരിക്കുന്നത്. നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്യേണ്ടവരാണെങ്കിൽ ഇങ്ങനെ രണ്ടായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നിച്ച് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കടുക് പൊട്ടിച്ചാണ്, കടുകും വറ്റൽമുളകും ഇട്ട് പൊട്ടിച്ചു. ആ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് 2-3 നമ്മൾ വെണ്ടയ്ക്ക എടുത്തിട്ട് അരിഞ്ഞെടുത്ത് ഇട്ടിരിക്കുന്ന നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പം നമുക്കിത് സെപ്പറേറ്റ് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ചിലരൊക്കെ കടുക് ലാസ്റ്റ് താളിച്ചൊഴിക്കുന്നവരുണ്ട്, അങ്ങനെയും ചെയ്യാം. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യുന്ന രീതിയിൽ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വെണ്ടയ്ക്ക എണ്ണയൊക്കെ ഒന്ന് മൂത്ത് വരട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ എത്രയുണ്ടോ അതനുസരിച്ച് നല്ല ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. ഇതിനകത്തോട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്തോട്ട് തക്കാളിപ്പഴം 2 എണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തക്കാളിപ്പഴം ഒന്ന് സോഫ്റ്റായി വരണം കേട്ടോ. ഞാൻ പറഞ്ഞു നമ്മൾ ആദ്യമേ ചെയ്ത് നമ്മളെ കഷ്ണങ്ങൾ ഒരുമിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ തക്കാളിപ്പഴമൊക്കെ അതിലങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മുരിങ്ങയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇപ്പം. അതൊരു ചെറിയൊരു 2-3 പീസേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിനകത്തോട്ട് ആ തക്കാളിപ്പഴമൊക്കെ സോഫ്റ്റായി വരുന്ന സമയത്ത് ഇതിനകത്തോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയാണ് ചേർക്കുന്നത്. ഉലുവപ്പൊടി. അപ്പം മല്ലിപ്പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. മുളക് പൊടി 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് പൊടിച്ചൂടൊക്കെ എരിവ് വേണമെങ്കിൽ മാറ്റമൊക്കെ വരുത്താം കേട്ടോ. പിന്നെ അതൊരു 1/2 ടീസ്പൂൺ ഉലുവപ്പൊടി ചേർക്കുവാണ്.
ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്, ചിലരൊക്കെ ജീരകത്തിൻ്റെ പൊടി ചേർക്കാറുണ്ട്, ഞാനത് ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കായ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു, അത് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇപ്പം ഞാൻ അല്പം ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരല്പം കൂടെ ഇപ്പോൾ കട്ടിക്കായ കഷ്ണം അങ്ങനെയുള്ളത് ചേർക്കുന്നെങ്കിൽ നോക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ പൊടി ആയതുകൊണ്ട് ചിലപ്പം വേണ്ടി വരും, അതുകൊണ്ട് ഒരല്പം കൂടി ചേർത്തിരിക്കുന്നതാണ്. പിന്നെ പുളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പുളിയും ഞാൻ എപ്പോഴും എല്ലാത്തിനും പറയുന്ന കൂട്ട് തന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും പുളി കൂടുതൽ വേണ്ടുന്നവരും കുറച്ച് വേണ്ടുന്നവരും കാണും. അതനുസരിച്ച് നിങ്ങൾക്കിതിൽ മാറ്റം വരുത്താം. ഇനി നമ്മൾ ചെയ്യുന്നത് ഇത് നല്ലപോലെ തിളച്ച് വരണം. തിളച്ച് വരുന്ന സമയത്ത് ഇതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കഷ്ണങ്ങളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാമ്പാർ കേട്ടോ ഇതേ രീതി ചെയ്യാത്തത് ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നല്ലപോലെ തിളച്ച് വരുമ്പം ഇതിൻ്റെ നമ്മൾ നോക്കും എന്തെങ്കിലും കുറവ്, ഉപ്പോ പുളി എരിവ് ഇതെന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ എരിവ് കുറവാണെങ്കിൽ മുളക് പൊടി ചേർക്കേണ്ടവർക്ക് ചേർക്കാം, അല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതി. കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ നമ്മളിതിനകത്ത് കടുകൊന്നും താളിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് നമ്മുടെ എല്ലാം ഒരു പാകത്തിനായി കഴിയുമ്പോൾ നമുക്കിതങ്ങ് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടുമില്ല. ഇപ്പം നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടങ്ങ് പെട്ടെന്ന് ചെയ്യുവാണെങ്കിൽ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം പെട്ടെന്ന് സമയമില്ലെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ.